കൊപ്പത്തിന് പൊൻതിളക്കമേകി രണ്ട് പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര golden diamonds, Pattambi road, Koppam.
Perinthalmanna merchants അസോസിയേഷന്റെ വിദ്യാഭ്യാസ പ്രോത്സാഹന പദ്ധതിയുടെ ഭാഗമായി S S L C plus two പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ കുട്ടികളെയും M B B S, engineering പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച വ്യാപാരികളുടെ മക്കളെയും അവാർഡുകൾ നൽകി അനുമോദിച്ചു. വ്യാപാര ഭവനിൽ നടന്ന അനുമോദന സദസ്സ് പെരിന്തൽമണ്ണ സർക്കിൾ ഇൻസ്പെക്ടർ സുമേഷ് സുധാകർ ഉദ്ഘാടനം ചെയ്തു.
പെരിന്തൽമണ്ണ മർച്ചന്റ്സ് അസോസിയേഷന്റെ വിദ്യാഭ്യാസ പ്രോത്സാഹന പദ്ധതിയുടെ ഭാഗമായാണ് S S L C plus two പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ കുട്ടികളെയും M B B S, engineering പരീക്ഷകളിൽ ഉയർന്ന റാങ്കോടെ വിജയിച്ച വ്യാപാരികളുടെ മക്കളെയും അവാർഡുകൾ സമ്മാനിച്ച് അനുമോദിച്ചത്. വ്യാപാര ഭവനിൽ നടന്ന അനുമോദന സദസ്സ് പെരിന്തൽമണ്ണ സർക്കിൾ ഇൻസ്പെക്ടർ സുമേഷ് സുധാകർ ഉദ്ഘാടനം ചെയ്തു. തെറ്റായ വഴികളിലേക്ക് പോകാതെ വിദ്യാർത്ഥികൾ കുടുംബത്തിനും സമൂഹത്തിനും ഉപകാരപ്പെടുന്ന മികച്ച പൗരന്മാരായി വളരണമെന്ന് അദ്ദേഹം പറഞ്ഞു.
നിങ്ങൾക്കോ എൻ്റെ ഉപ്പായ്ക്കോ എൻ്റെ ഉമ്മായ്ക്കോ എൻ്റെ ജീവിതത്തിൽ എന്താ അവകാശം? അപ്പം ആ നിൽക്കുന്ന ഉപ്പായും ഉമ്മായും എന്തുമാത്രം വിഷമിച്ചു കാണുമെന്ന് ഞാൻ കുട്ടികളോടാണ് ചോദിക്കുന്നത്. അവരുടെ അവർ വിചാരിച്ചു മതി. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞല്ലോ, ആ കുട്ടിയുടെ ഏഹ്, ഏഹ്, പഠനം അല്ലെ അങ്ങനെയുള്ള കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം ടോപ്പിലാണ്. പത്താം ക്ലാസ്സിൽ ഒരു എ പ്ലസ് ഒഴികെ ഒരു എയും ബാക്കി എല്ലാ എല്ലാ എ പ്ലസ് ആണ്. പ്ലസ് ടുവിൽ ഇപ്പം ഏഹ്, എല്ലാം നല്ല മാർക്കാണ്. പക്ഷേ അവളുടെ ചിന്താഗതിയും പറച്ചിലും ഒക്കെ നമ്മുടെ സോഷ്യൽ ലൈഫിനെയും നമ്മുടെ ഫാമിലി ലൈഫിനെയും അല്ലെ നമ്മുടെ അപ്പനെയും നമ്മുടെ അമ്മമാരെയും അല്ലെ നമ്മുടെ ഉമ്മായെയും നമ്മുടെ ഉപ്പായെയും ഒക്കെ വിഷമിപ്പിക്കുന്നതും അവർക്ക് മുന്നോട്ടുള്ളൊരു പ്രചോദനം ഇല്ലാതാക്കുന്നതുമാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് പോവാതെ നമ്മൾ നമ്മുടെ കരിയർ കെട്ടിപ്പടുക്കുന്നതിനോടൊപ്പം നമ്മുടെ ഫാമിലിയും മറ്റുള്ള കാര്യങ്ങളും ഒക്കെ നന്നായിട്ട് കൊണ്ടുപോകുന്നതിനും അവർക്കൊരു അഭിമാനമാകുന്നതിനും അപമാനമാവാതെ അഭിമാനമാകുന്നതിനുമുള്ള സാഹചര്യം ഉണ്ടാക്കണമെന്നാണ് ഞാൻ എൻ്റെ കുട്ടികളോട് പറയാനായിട്ടുള്ളത്.
Merchants association president P T S Moosu ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Secretary C P Muhammad Iqbal, Latheef talent, Chamayam Bapu, Shalimar Shoukath, Yusuf Ramapuram, Liyakath Ali Khan, Warrier S Das, P P Saithalavi, Gafoor Valluran, Haris Indian, Shaijal, Omar Sharif, Kaja Muhiyuddin, Ibrahim Karayil, Jameela Isuddin, Rasheeda Daliya തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Perinthalmanna.